മരണപ്പെട്ട കൊടിഞ്ഞി ഫൈസലിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫൈസലിനും കുടുംബത്തിനും നീതി ലഭ്യമാക്കണമെന്നും ഇടത് സർക്കാർ സംഘപരിവാർ പ്രീണനം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
വളരെ വേഗത്തിൽ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ കൊലയാളികൾക്ക് ജാമ്യം അനുവദിക്കുന്ന സാഹചര്യം, അതിൻ്റെ അന്വേഷണം മന്ദഗതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, കുടുംബം തന്നെ വളരെ വലിയ രീതിയിലുള്ള ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഈ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിക്കൊണ്ട് അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയെ നിയമിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കാതെ കുറച്ചധികം കേസുകൾ മുന്നോട്ട് പോവുകയും പിന്നീട് ഗവൺമെന്റ് തന്നെ അതിനെ നിയമിക്കുന്നത് അഡ്വക്കേറ്റ് PG മാത്യുവിനെ നിർണയിക്കുന്ന അല്ലെങ്കിൽ നിയമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം സോളിഡാരിറ്റി ഈ ഒരു കലക്ട്രേറ്റ് മാർച്ചിലൂടെ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമര പരിപാടികളിലൂടെ ഉദ്ദേശിക്കുന്നത് നിലവിൽ നമ്മുടെ കേരളത്തിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്കറിയാം. ആണ് റിയാസ് മൗലവിയുടെയും അതുപോലെ തന്നെ ഷാന്റെയും എല്ലാം കൊലപാതകവുമായി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം കേസുകളും ഇവിടുത്തെ കേരള ഭരണകൂടം, ഇടതുപക്ഷ സർക്കാർ, യഥാർത്ഥത്തിൽ ഇടത് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് RSSന് അനുകൂലമായ രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വരേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും തുല്യനീതി എന്നുള്ളത് നടക്കേണ്ടതാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ സോളിഡാരിറ്റി ഇടത് സർക്കാരിന്റെ സംഘപരിവാർ പ്രീണനം അവസാനിപ്പിക്കുക എന്ന ഒരു പ്രമേയം മുൻനിർത്തിക്കൊണ്ടാണ് കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സോളിഡാരിറ്റി ജില്ലാ ഭാരവാഹികളായ KP Ajmal, Sabiq Vettam, Salmanul Faris, KN Ajmal എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.